സിനിമ ആത്യന്തികമായി ഒരു കലയാണ്. അത് പല രീതിയിലുള്ള കലകൾ സമന്വയിക്കുന്ന പ്രത്യേക സവിശേഷമായിട്ടുള്ള ഒരു കലാരൂപമാണ്. നാടകവും നൃത്തവും സംഗീതവും ഒക്കെയുള്ള പോലെ കലകൾ വീണ്ടും പിന്നീട് നമ്മൾ സെല്ലുലോയിഡിലേക്ക് ആവിഷ്കരിക്കപ്പെടുമ്പോൾ, കുറച്ച് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി സെല്ലുലോയിഡിലേക്ക് ആവിഷ്കരിക്കപ്പെടുമ്പോഴാണ് സിനിമ എന്നുള്ള കലാരൂപം ഉടലെടുക്കുന്നത്. അങ്ങനെ ഉടലെടുത്ത സിനിമയ്ക്ക് തീർച്ചയായിട്ടും ഒരു കൊമേഴ്ഷ്യൽ വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ അതിൽ മുതൽ മുടക്കുണ്ട്, അതിന് പണം മുടക്കും, അതിന് തീർച്ചയായിട്ടും അത് ലാഭം കിട്ടേണ്ടതുണ്ട്, അല്ലെങ്കിൽ പ്രവർത്തി പ്രവർത്തനത്തിന് അതിൻ്റെ മുതൽ മുടക്കിയ പണം നമുക്ക് തിരിച്ചു കിട്ടേണ്ടതുണ്ട്. ഇത്യാദി പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഈ കല എന്നുള്ള രൂപം ഒരു വ്യവസായം കൂടിയായി, ഒരു ഇൻഡസ്ട്രി കൂടിയായിട്ട് മാറുകയാണ്. അങ്ങനെ ഇൻഡസ്ട്രി കൂടിയായിട്ട് മാറുമ്പോൾ പ്രത്യേകമായ ഒരു ഒരു സെഗ്മെൻ്റാണ് ഇതെന്ന് പറയുന്നത്. കാരണം കലയെ തന്നെ നമ്മൾ ഒരു ഇൻഡസ്ട്രി എന്നുള്ള രീതിയിലേക്ക് ആവിഷ്കരിക്കുകയും ഒരു പ്രൊഡക്ഷൻ ഉണ്ടാവുകയും ആ പ്രൊഡക്ഷൻ തീർച്ചയായിട്ടും സാമ്പത്തിക പ്രവർത്തനത്തിൽ ഒരു നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്യുകയാണ്. കാരണം സിനിമ ആത്യന്തികമായി സാമ്പത്തികമായി കൂടി വിജയം നേടേണ്ടതുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായി നഷ്ടം വരുന്നൊരു നിലയിലേക്ക് സിനിമ എന്ന കലാപ്രവർത്തനം പോകാൻ പാടില്ല. പക്ഷേ ആ ഒരു കൺസെപ്റ്റിന് നമുക്ക് വലിയൊരു മാറ്റം കാണാം. പോകെ പോകെ സിനിമയിൽ സംഭവിച്ചത് സിനിമയെ ഒരു വ്യവസായം എന്നുള്ള നിലയിലേക്ക് മാത്രം വീക്ഷിക്കുന്നൊരു നിലയിലെത്തി. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒരു കാലത്ത് സമ്പന്ന ശക്തികൾ സിനിമയിൽ ആധിപത്യം പുലർത്താൻ തുടങ്ങി. അത് എഴുപതുകളും അറുപതുകളും എഴുപതുകളും ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ, എൺപതുകളും ഒക്കെ എടുക്കുമ്പോൾ ബോളിവുഡ് സിനിമാ ലോകത്തെ നിയന്ത്രിച്ചിരുന്നത് ആരായിരുന്നു? അവിടുത്തെ കള്ളക്കടത്ത് രാജാക്കന്മാരായിരുന്നു, അല്ലെങ്കിൽ ബോംബെയിലെ അധോലോകമായിരുന്നു. ഹാജി മസ്താനെ പോലുള്ളവർ, യൂസഫ് പഠാനെ പോലുള്ളവർ, കരിംലാലയെ പോലുള്ളവർ, വരദരാജ മുതലിയാരെ പോലുള്ളവർ ഒരു കാലത്ത് സിനിമയെ ശക്തമായി നിയന്ത്രിച്ചിരുന്നെങ്കിൽ പിന്നീട് ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഡി കമ്പനി ബോളിവുഡിനെ നിയന്ത്രിക്കുന്ന നിലയിലേക്ക് വന്നു. ബോളിവുഡുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ, തോക്കുകൾ അനധികൃതമായി കൈവശം വയ്ക്കുക, ആയുധം പിടിച്ചെടുക്കുക, കള്ളപ്പണ വേട്ട നടക്കുക തുടങ്ങിയ നിരവധിയായിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റികൾ നടക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യവസായം എന്നുള്ള നിലയ്ക്ക് അത് പരിണമിക്കുമ്പോൾ ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ള പൂർണ്ണമായും അതൊരു വ്യവസായം എന്നുള്ള നിലയിലേക്ക് രൂപപരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഈ കല എന്നുള്ള അംശം ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. അവിടേക്ക് മാഫിയകളുടെ പിടിമുറുക്കം വരുന്നു, ധനശക്തികളുടെ ആധിക്യത്തിലേക്ക് വരുന്നു, കള്ളപ്പണം വെളുപ്പിക്കലും മയക്കുമരുന്നിൻ്റെ വിൽപ്പനയും അതുപോലെ തന്നെ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് സിനിമ എന്ന ലേബലിലൂടെ പ്രവേശിക്കാൻ കഴിയുന്നു. ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താ? സിനിമാ ലോകത്തെക്കുറിച്ച് നമുക്കൊരു ഓഡിറ്റിംഗ് ഇല്ല. അവിടെ അഞ്ചു കോടി മുതൽ മുടക്കി സിനിമ എടുക്കുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ എത്ര മുതൽ മുടക്ക് നടക്കുന്നുണ്ടെന്ന് അറിയില്ല. ഒരു സിനിമ റിലീസ് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോൾ അത് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ എത്ര കോടി രൂപയുടെ കളക്ഷൻ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്? ഒരു തിയേറ്ററിൽ നാലാൾ പോലും കയറാത്ത സിനിമ പോലും അവൻ അവകാശപ്പെടുന്ന സ്ഥിതിയുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള അനഭിലഷണീയമായ പ്രവണതകൾ കടന്നു വരുന്നതോടൊപ്പമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത്. ഒരു കാലത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല സിനിമകൾ നമുക്കുണ്ടായിരുന്നു. എഴുപതുകളിലും എൺപതുകളിലും ഒക്കെ തൊണ്ണൂറുകളിലും ഒക്കെ നല്ല സിനിമയുണ്ടായിരുന്നു. ഇതിനൊരു പശ്ചാത്തലം വേറെയുണ്ട്. എൽ പി ജി എന്ന് പറയുന്ന ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന നവലിബറൽ ആശയങ്ങൾ ലോകത്ത് ശക്തമായി പ്രചരിക്കാൻ കഴിയുന്നതോടുകൂടിയാണ് അവർ സിനിമ പോലെയുള്ള ഇത്തരം ലോകത്തേക്കും കടന്നു വരുന്നത്. അതുകൊണ്ട് ആ പ്രശ്നങ്ങൾ സിനിമയിലുണ്ട്. അതാണ് സിനിമ നേരിടുന്ന ആത്യന്തികമായ പ്രശ്നം. അതുകൊണ്ട് സിനിമയിലെ പ്രശ്നത്തെ നമ്മൾ ആ അർത്ഥത്തിൽ കൂടി കുറെ കൂടി വിശാലമായ ആഴത്തിൽ നമ്മൾ ചിന്തിച്ച് വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഈ ശക്തികളെ സിനിമയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയുകയും മുൻകാലങ്ങളിൽ കലയോടുള്ള സ്നേഹം കൊണ്ട് ഉദയായും മഞ്ഞിലാസും ജയമാരുതി പ്രൊഡക്ഷൻസും ഒക്കെയുള്ള പോലെയുള്ള ഗ്രൂപ്പുകൾ, ബാനറുകൾ വന്നിരുന്നെങ്കിൽ ആ രീതിയിലേക്ക് സിനിമയെ മാറ്റിയെടുക്കേണ്ട ഒരു പ്രക്രിയയിലേക്ക് നമ്മൾ ഇനി മടങ്ങി പോകേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഈ ജനാധിപത്യമില്ലായ്മയും ഈ മേൽക്കോയ്മയും ആൺമേൽക്കോയ്മയും ഒക്കെ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സിനിമയിൽ വരുന്ന, സിനിമ ഒരു സ്വപ്നമായി വരുന്ന സഹോദരിമാരെ, പെൺകുട്ടികളെ തങ്ങൾക്ക് വഴങ്ങിയാലേ, തങ്ങളോടൊപ്പം കിടക്ക പങ്കിട്ടാലേ അവസരങ്ങൾ ഉണ്ടാകൂ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വപ്നങ്ങളെ ചവിട്ടിത്തേക്കുകയാണ് ചെയ്യുന്നത്. ആ സ്വപ്നങ്ങൾ ചവിട്ടിത്തേച്ച ആളുകളുടെ കണ്ണീരിൻ്റെ വിലയാണ് ഇന്ന് മേൽപ്പറഞ്ഞ വലിയ നായകന്മാരും സംവിധായകരും ഒക്കെ കൊടുക്കേണ്ടി വരുന്നത്. തീർച്ചയായിട്ടും ഈ നായകന്മാരും സംവിധായകരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഒരു ചിലപ്പതികാരം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം എപ്പോഴെങ്കിലും അവരെടുത്തൊന്ന് മറിച്ച് നോക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കഥയെങ്കിലും അവരൊന്ന് ചെറുതായിട്ട് അറിയണം. അതായത് തെറ്റിദ്ധരിക്കപ്പെട്ട് സ്വന്തം ഭർത്താവിനെ ഒരു രാജാവ് വധിക്കുമ്പോൾ അവിടെ നിന്ന് ആ ആ കണ്ണീരോടുകൂടി ഇറങ്ങി തിരിച്ചു പോരുമ്പോൾ ആ മധുരാ നഗരം നിന്ന് കത്തിയെരിയുകയാണ്. അതുകൊണ്ട് പണ്ട് കാരണവന്മാർ നമ്മളോട് പറയും, സ്ത്രീയുടെ കണ്ണീര് വീഴരുത്. അതുകൊണ്ട് സ്ത്രീയുടെ കണ്ണീര് വീഴുന്ന പെൺകുട്ടികളുടെ സ്വപ്നങ്ങൾ ചവിട്ടി മതിച്ചുകൊണ്ട് അവരെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ എത്ര വലിയ മഹാനടനായാലും, ഇന്നിപ്പോ നമ്മൾ അതിശയിക്കുന്നത് വലിയ മഹാനടന്മാരുടെ മെഗാ സ്റ്റാറുകളുടെയൊക്കെ ഒരു മൗനം എന്ന് പറയുന്നത് എത്രയോ ഭീകരമാണ്.
ഈ മഹാനടന്മാരോട് നമ്മൾ പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും മിണ്ടൂ, നിങ്ങൾക്ക് ധൈര്യമില്ലേ? നിങ്ങൾ നിങ്ങളുടെ നട്ടെല്ലും നിങ്ങളുടെ തലച്ചോറും നിങ്ങൾ പണയം വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും നിങ്ങൾ സംസാരിക്കൂ, ഇതിനെക്കുറിച്ച് പറയൂ. നിങ്ങളുടെ മൗനം ലജ്ജാകരമാണ്. ലജ്ജ നിങ്ങൾ ആരെയാണ് സംരക്ഷിക്കുന്നത്? നിങ്ങളുടെ മക്കളുടെ ഭാവി സിനിമയിൽ സുരക്ഷിതമാക്കാനാണോ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾ come out, you should come out. നിങ്ങൾ പറയൂ, ഈ പ്രശ്നത്തിൽ ഇന്നതാണ് വേണ്ടത് എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണ്ടേ? ഈ കണ്ണീരിനെ പറ്റി നിങ്ങൾ ചിന്തിക്കണ്ടേ? നിങ്ങൾക്കും അമ്മയും പെങ്ങന്മാരും മക്കളും സഹോദരിമാരൊക്കെ ഇല്ലേ? അതെങ്കിലും നിങ്ങൾ ആലോചിക്കണ്ടേ? അപ്പൊ അത്തരത്തിൽ നിങ്ങളുടെ മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ വളരെ ലജ്ജാകരമാണ്, അപഹാസ്യവുമാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ കുത്തകയൊന്നുമല്ല സിനിമ എന്ന് പറയുന്നത്. നിങ്ങളങ്ങനെ വിചാരിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ താരരാജാക്കന്മാരെന്ന് പറയുന്നവരും ഈ സംവിധാനം ഇവിടെ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം, ഇന്നും ഉളുപ്പില്ലാതെ ഇവ ഈ വാർത്തകൾക്കടിയിൽ പോയി ഇവരെ ന്യായീകരിക്കുന്നവരുണ്ട്. അവൾമാർക്ക് പന്ത്രണ്ട് കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യം ഇപ്പോഴാണ് പറയാൻ കഴിഞ്ഞ, കുറേ നാൾ കൂടെ കിടന്നിട്ട് ഇപ്പം ഇങ്ങനെ പറയുന്നത് എന്താണ്? പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കൂ, ഒരു പെൺകുട്ടിക്ക് അപഹസിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു പക്ഷേ അവൾ വലിയൊരു മെന്റൽ ട്രൗമ നേരിടുന്നുണ്ട്. അപ്പം തന്നെ പിറ്റേന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. പിന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾ ആരാണ്? ഞാൻ ഒരു കാര്യം, പണ്ട് ഒരു കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കഥയുണ്ട്. അതായത് കുറേ കാരണവന്മാർ അവര് പരസ്ത്രീ ഗമനത്തിന് പോകുമ്പോൾ ഈ അഴകിയ രാവണന്മാരെ പോലെ ചമഞ്ഞൊരുങ്ങിയിട്ടാണ് പോകുന്നത്. അവര് മാലയും സ്വർണ്ണമാലയും മോതിരവും ഒക്കെ ഇട്ട് പോകും. അങ്ങനെ രാത്രി അവർ പോകുമ്പോൾ ചൂട്ട് കത്തിപ്പിടി കത്തിച്ചു പിടിച്ചുകൊണ്ട് ഒരു ബാല്യക്കാരൻ മുമ്പിലുണ്ടാവും. ആ ബാല്യക്കാരൻ ചൂട്ട് കത്തിച്ചു പിടിച്ച് ആ വീട്ടിലെത്തിച്ചു. ഈ മുതലാളി അല്ലെങ്കിൽ ഈ പ്രമാണി, നാട്ടുപ്രമാണി ആ വീട്ടിനകത്തേക്ക് കയറി കഴിയുമ്പോൾ പുറത്ത് കാവലിരിക്കലാണ്. ആ സമയത്ത് ഈ പ്രമാണിയുടെ ആഭരണങ്ങളെല്ലാം മോതിരവും മാലയൊക്കെ ഊരി ഇയാളെ ഏൽപ്പിക്കും. കാരണം ഈ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഇത് സ്ത്രീ ഊരിയെടുക്കാതിരിക്കാനും അല്ലെങ്കിൽ ഏതെങ്കിലും സ്നേഹത്തിൽ പിടിച്ച് അത് വാങ്ങിയെടുക്കാതിരിക്കാനും വേണ്ടിയാണ്. തിരിച്ച് അയാൾ ഉറക്കമൊഴിച്ച് അവിടെ ഇരിക്കും. നേരം വെളുക്കുമ്പോൾ ചൂട്ടും കത്തിച്ച് പിടിച്ച് തിരിച്ച് കൊണ്ടുവന്ന് വീട്ടിലാക്കും. അങ്ങനെ ഏത് ആളുകളുടെ അടുത്ത് ചൂട്ടും കത്തിച്ച് പിടിച്ച് അവരുടെയൊക്കെ രഹസ്യ വേഴ്ചയ്ക്ക് കാവൽക്കാരായി നിൽക്കേണ്ട ആള് ആളുകൾ ഈ നമ്മുടെ സമൂഹത്തിലെ ഇത്തരത്തിലെ കമന്റ് ഇടുന്ന ആളുകൾക്കുണ്ടോ? നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കും, നിങ്ങൾക്ക് ലജ്ജയില്ലേ ഇത്തരത്തിലുള്ള കമന്റുകൾ പറയാൻ? അങ്ങനെ ആരുടെയെങ്കിലും പരസ്ത്രീ ഗമനത്തിനും വേഴ്ചയ്ക്കും കാവൽ നിൽക്കാനാണോ നിങ്ങൾ തല ഉപയോഗിക്കേണ്ടത്, നിങ്ങൾ തലച്ചോറ് ഉപയോഗിക്കേണ്ടത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരത്തിൽ നിങ്ങൾ അവരുടെ അളിയന്മാരോ മച്ചാന്മാരോ ഒന്നുമല്ല അങ്ങനെ കമന്റ് ഇടാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു പുതിയ ട്രെൻഡ് എന്താ? മലയാള സിനിമ കാണാൻ കാണാ ഇനി കാണില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ള വലിയൊരു വിഭാഗം വരികയാണ്. നേരത്തെ ഒരു നടന്റെ കേസ് വന്നപ്പോൾ ആ നടൻ്റെ സിനിമ കാണില്ലെന്ന് തീരുമാനിച്ചിട്ടുള്ള നിരവധി ആളുകളുണ്ട്. ഇന്നിപ്പോ ഈ അവസരത്തിൽ സിനിമ ഇനി കാണില്ല, ഇവന്മാരുടെ സിനിമ ഇനി ഞാൻ കാണില്ല എന്ന് തീരു തീരുമാനമെടുത്തിട്ടുള്ള നിരവധി പേരുണ്ട്. അത്തരത്തിൽ സിനിമയുടെ ഉദകക്രിയയാണ് നിങ്ങൾ ചെയ്യുന്നത്, വേറൊന്നുമല്ല. നിങ്ങൾ കുറച്ചു പേരുടെ നൈമിഷികമായ സുഖത്തിനും നിങ്ങൾ ടോയ്ലറ്റിൽ പോയി വരുന്ന ഒരാളെ, ഒരു സ്ത്രീയെ കയറി പിടിച്ച് കെട്ടിപ്പിടിക്കാൻ നിങ്ങൾക്ക് ആരധികാരം തന്നു? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? അതിനെന്തായാലും ഈ സമൂഹം ചോദ്യം ചെയ്യും. അതൊന്നും ഒരു കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ സമൂഹത്തിൽ സിനിമയുണ്ടാവണം, സിനിമയെന്ന് പറയുന്ന കലയുണ്ടാവണം, അതിലൊന്നും സംശയമില്ല. അത് നിങ്ങളുടെ നീരാളിപ്പിടുത്തം കൊണ്ടോ നിങ്ങളുടെ ഒരു തണ്ട് കൊണ്ടോ നിങ്ങളുടെ ആധിക്യം കൊണ്ടോ നിങ്ങളുടെ ഗുണ്ടായിസം കൊണ്ടോ ഒന്നും ഇവിടെ ചെലവാവില്ല. ആ കാലം പോയി എന്ന് ഈ ഉണ്ണാക്കന്മാരൊന്ന് ആലോചിക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.